Hello, good morning, welcome to my new video. അപ്പോൾ നമ്മൾ എന്താ പറയുക, രാവിലത്തെ കുറച്ച് തിരക്കൊക്കെ കഴിഞ്ഞു. അതായത് ഇന്ന് എഴുന്നേറ്റപ്പോൾ കുറച്ചധികം വൈകിട്ടോ. ആക്ച്വലി രാവിലെ നല്ല തണുപ്പ്, വൈകുന്നേരം ആകുമ്പോൾ ഇച്ചിരി ഉറക്കം കുറവാണ്. മറ്റേ നേരത്തെ കിടക്കുകയാണെങ്കിൽ അങ്ങ് വേഗം ഉറങ്ങിപ്പോവും. ഇത് പക്ഷേ അങ്ങനെ അല്ലാത്തതുകൊണ്ട് തന്നെ എന്താ പറയുക, നന്നായിട്ട് ലേറ്റ് ആവുന്നുണ്ട് ഉറങ്ങാനായിട്ട്. എനിക്ക് നല്ല ഒട്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ പറയുക, അത് കാരണം തന്നെ രാവിലെ എഴുന്നേൽക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇച്ചിരി അധികം വൈകി, 7 മണിക്ക് ശേഷമാണ് എഴുന്നേറ്റത്. പിന്നെ ഭാഗ്യത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതൊരു വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താ പറയുക, ഒരു എന്താ പറയുക, ഉറക്ക സുഖമില്ലാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അങ്ങനത്തെ ഒരു സംഭവം അതുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ധൃതി പിടിച്ച് രാവിലെ തന്നെ നമുക്ക് ഇതുണ്ടായിരുന്നു, എന്താ പറയുക, നൂലപ്പവും സ്റ്റൂ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ണിക്ക് കൊടുത്തു. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേട്ടനും അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് കഴിച്ച് ഇവർ ചേട്ടനുണ്ടല്ലോ, എന്താ പറയുക, ഭയങ്കര മടിയാണ് ഇങ്ങനെ ഇത്തിരി ഇതായിട്ടുള്ളത് കഴിക്കാൻ. ശരിക്കും ഉണ്ണിക്കും ആ ഒരു സ്വഭാവം നന്നായിട്ടുണ്ട്. ഉണ്ണിക്കും നല്ല മടിയാണ് ഇങ്ങനെ മിക്സ് ചെയ്തൊക്കെ അങ്ങനെയൊക്കെ കഴിക്കുക. അതായത് അവർക്ക് ധൃതി പിടിച്ച് കഴിക്കുമ്പോൾ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് സാധനങ്ങളാണ് അവർക്ക് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ തുണി കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഇടണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇന്നലെ ഞാൻ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കും, എനിക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ടയേർഡായിട്ട് ഫീലായി. അപ്പം അങ്ങനെ വേഗം പോയി കിടന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ഇട്ട തുണികൾ ഇപ്പോൾ ഇത്തിരി വെയിൽ കാണുന്നുണ്ട്. ഇന്നലെ ഉച്ച കഴിഞ്ഞ ശേഷമാണ് ഇത്തിരി വെയിൽ കണ്ടു തുടങ്ങിയത്. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരു മൂടിയ ക്ലൈമറ്റായിരുന്നു. അപ്പം അത് കാരണം വെയിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ദേ ഞാൻ കാണിച്ചു തരാം. ദേ നല്ല വെയിൽ വന്നിട്ടുണ്ട്, നല്ല വെളിച്ചം കാണുന്നുണ്ട്. ഒരു ചൂട് കിട്ടിയാൽ നല്ലതായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ അവിടെ ചൂട് കൊണ്ട് സഹിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ നേരെ തിരിച്ചായി. ഇവിടെ ചൂട് കാരണം, അയ്യോ ചൂട് കാരണം അല്ല, തണുപ്പും അതേപോലെ ഒരു സണ്ണി ക്ലൈമറ്റ് കാരണം ആ തണുപ്പിൻ്റെ ഒരു ഇത് നിൽക്കുന്നതുകൊണ്ട് ഒരു സുഖമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ തണുത്ത കാറ്റ് വരുമ്പോൾ തണുത്ത കാറ്റ് തന്നെയാണ് കേട്ടോ, അതിൽ സംശയമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു ക്ലൈമറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വേഗം തുണികൾ ഉണക്കാനിടാമെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് തുണികളുണ്ട്, അത് വേഗം ഉണക്കാനിടാം. അത് കഴിഞ്ഞ് ഇന്ന് ചോറും കറിയും ഒക്കെ വെക്കേണ്ട ദിവസമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ എല്ലാ ദിവസവും ചോറ് വെക്കില്ലെന്ന്. എല്ലാ ദിവസവും ചോറ് വെക്കാറില്ല കേട്ടോ. ഞാൻ ഒന്നരാടം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴേക്കും എനിക്ക് ചോറ് വെക്കേണ്ടതായിട്ട് വരാറുള്ളൂ. അതായത് ഇച്ചിരി ചോറ് വെച്ചാൽ ഞാനും ഉണ്ണി മാത്രമാണ് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. ഫോണിൻ്റെ ലെൻസിന് എന്തോ പറ്റിയിട്ടുണ്ടോ? What happened? Okay, അപ്പം ഞാനും ഉണ്ണി മാത്രമേ കഴിക്കാനുള്ളൂ. അപ്പം അത് കാരണം തന്നെ ഞങ്ങൾക്ക് അങ്ങനെ എന്താ പറയുക, കുറച്ച് ചോറല്ലേ, ഉച്ചയ്ക്ക് മാത്രമേ ചോറ് ആവശ്യം വരുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ രാത്രിയും രാവിലെയും നമ്മൾ വേറെ ഫുഡുകളായിരിക്കും എന്തെങ്കിലും കഴിക്കുക. സ്നാക്സ് ടൈപ്പ് ഓഫ് അതായത് ഇഡ്ഡലി, ദോശ, പുട്ട് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും നമ്മൾ കഴിക്കുക കേട്ടോ. അപ്പം അത് കാരണം ഇന്ന് നമുക്ക് ചോറ് വെക്കണം. പിന്നെ പടവലങ്ങ ഉപ്പേരി വെക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ കൊള്ളിപ്പേരി ഉണ്ടാക്കാമെന്ന്. രണ്ടും ഉണ്ണി കഴിക്കില്ല. അപ്പോൾ ഉണ്ണിക്ക് എന്താണ് ഇനി വേറെ കാണണ്ടേന്ന് അറിയില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പം എന്തായാലും വേഗം ചെയ്യാം. കാരണം ഞാൻ ഒരു 8:30 തൊട്ട് വെറുതെ ഇരിക്കുകയായിരുന്നു ഫോൺ നോക്കിയിട്ട്. ഫോൺ നോക്കിയിരുന്ന സമയം പോകുന്നത് അറിയില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ പഴയ പോലെ ഫോൺ നോക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ഇനി ബാക്കിയുള്ള വേഗം ജോലികൾ തീർക്കാമെന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് തുണികൾ ഉണക്കാനിടാം. ഹലോ, അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറച്ച് ജോലികൾ തീർത്തു. ഇനിയിപ്പോൾ വലിയ കാര്യമായിട്ടില്ല, എന്നാലും കറി വെച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കതൊക്കെ തീർത്തിട്ട് ഇപ്പം മണി 12:10 ആയിട്ടുണ്ട്. നമ്മൾ വാവേനെ കൊണ്ടുവരാനായിട്ട് സ്കൂളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ നേരം വൈകിയെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ധൃതി പിടിച്ചിട്ട് വരായിരുന്നു. പക്ഷെ 12:10 ആയിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം സമാധാനത്തിൽ പോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഉണ്ണീരെ സ്കൂളെത്തിയിട്ട് കാണാം. ഞാനുണ്ടെന്നല്ലോ ഈ ഒരു ഡ്രസ്സ് ഇവിടെ വന്നിട്ട് വാങ്ങിച്ചതാണ്. അതായത് ഒരു സ്ട്രൈപ്സിൻ്റെ ഒരു, അതെ, 3/4 ലെങ്ത് ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ വാച്ച്, ഈ സ്മാർട്ട് വാച്ച് ഇത്രയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മേബിലിൻ്റെ ഒരു ലിപ്സ്റ്റിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് പോണത്. ഇന്നത്തെ ഔട്ട്ഫിറ്റിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ചെരുപ്പും ഇതുപോലെ ദേ ഇങ്ങനെ ഒരു ചെരുപ്പ്, ഇത് ഞാൻ മഴക്കാലത്ത് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ചെരുപ്പാണ്. അപ്പോൾ എന്താ പറയുക, അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു ഔട്ട്ഫിറ്റ് വിശേഷം എന്ന് പറഞ്ഞാൽ. വലിയ ഗംഭീരമൊന്നും അല്ല എന്നൊക്കെ എനിക്കറിയാം. എനിക്കിപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കാണിച്ചതെന്നൊന്ന് മാത്രം കേട്ടോ. ഓക്കെ, അപ്പോൾ വണ്ടി എത്തി, വണ്ടി എത്തി, വണ്ടി എത്തി. ഇതൊരു ചില ദിവസം ഇതൊരു മാരത്തോൺ ഓട്ടമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. സമയത്തിന് കാര്യങ്ങൾ കഴിയാണ്ട് അവിടെ ഇവിടെ വായി നോക്കിയിരുന്നിട്ട് ഇറങ്ങുമ്പോൾ നേരം വൈകുമല്ലോ അങ്ങനെ. അപ്പോൾ ശരി കേട്ടോ, കാണാം. ഹലോ, അപ്പം ഞങ്ങൾ സ്കൂളിൽ നിന്ന് വാവേനെ പിക്ക് ചെയ്തു കേട്ടോ. എന്നിട്ട് വാവേനെ ഇവിടെ ലഞ്ച് കഴിക്കാനായിട്ട് ഇവിടെ പുറത്ത് സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏയ്, don't make noise, sit here. അപ്പം ഞങ്ങൾ വാവേനെ എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. വെറുതെ ഇരുന്നതാ. എല്ലാ ദിവസവും കാണാറുണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. കുട്ടികൾ ലഞ്ച് കഴിക്കുന്ന സ്ഥലമാണ് കണ്ടോ.
ഇരിക്കാനുള്ളതല്ലേ
അപ്പോൾ അവിടെ അകത്തുണ്ട്, അവിടെയാണ് ഫുഡ് കൊടുക്കാന്ന് തോന്നുന്നു. ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഒന്ന് ഇരുന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ട് പറയാം, നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ അല്ലേ?
ആ ഷേപ്സിന് പേപ്പർ കൊണ്ട് അപ്പൊ ഞാൻ എന്ത് ചെയ്യും? അപ്പൊ ഞാന് അപ്പൊ ഞങ്ങൾ ഇന്ന് കുറച്ച് ഷേപ്സ് അവിടെ ഒട്ടിച്ചു, രണ്ടെണ്ണം.
പിന്നെയോ?
പിന്നെ വേറെ ആ മറ്റേ നീ എന്തിനാ ആ വേറെ കുഞ്ഞു ബോട്ടിൽ ബ്ലൂ ആയിട്ടായിരുന്നിട്ടില്ലേ ഇങ്ങനെ ഞെക്കണത്?
ആര്?
എന്നിട്ട് നീ ഞാൻ നീ ചോദിച്ചിട്ട് രണ്ടാമത്തെ പ്രാവശ്യം വാങ്ങിച്ചത് ഇത് കേടാക്കി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഞാൻ വാങ്ങിച്ചില്ല എന്ന് പറഞ്ഞു. ആ ഗ്ലൂ
ആ.
വീട്ടിലിരിക്കുന്ന യെല്ലോ ബോട്ടിൽ ആ ഗ്ലൂ ഇല്ല, ആ ഗ്ലൂ അവിടെ വൈറ്റ് വലിയ വലിയ.
ഹായ്, അപ്പോൾ നമ്മളങ്ങനെ തിരിച്ചു വന്നു കേട്ടോ. നമ്മൾ സ്കൂളിൽ നിന്നെടുത്ത് പിന്നെ കുറച്ച് പണികളുണ്ടായിരുന്നു. പണിയെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഫോട്ടോസ് ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അതൊന്ന് ലാമിനേറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഫോട്ടോസ് എടുക്കുന്നതൊക്കെ ഇങ്ങനെ ലാമിനേറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഒരു ഷോപ്പിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അപ്പോൾ ആ കൂട്ടത്തിൽ വാങ്ങിച്ചൊരു മിഠായിയാണ് ഈ കാണുന്നത്. വാവയ്ക്ക് വേണ്ടി വാങ്ങിച്ചത്. ഇതൊരു ബർഗറിന്റെ ഷേപ്പിലാണ് അവർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ട് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. ഓക്കെ.
ഓക്കെ, ഇനി നമുക്ക്
അപ്പോൾ ഇത് നമ്മുടെ മിഠായി ഓപ്പൺ ചെയ്തപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഒരു ബർഗറിന്റെ പോലെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട്, നല്ല കളർഫുൾ ആണ്. Orange, green, yellow, dark red, പിന്നെയും ഒരു ചെമ്പകപ്പൂവിന്റെ ഒക്കെ കളർ, ഒരു യെല്ലോ ഷെയ്ഡ്. ഹായ്, നല്ല മണോ.
നോക്കട്ടെ.
ഓക്കെ, അപ്പോൾ നമുക്കിതിന്റെ ടേസ്റ്റ് നോക്കാം.
അത് അന്നത്തെ പോലെ തന്നെ ടേസ്റ്റ് ആയിരിക്കും.
ആയിരിക്കും, അങ്ങനത്തെ പോലെ തന്നെ ആയിരിക്കും. അന്ന് നമ്മളൊരു പിസയുടെ മിഠായി, പിസയുടെ ഷേപ്പിലുള്ളൊരു മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഷേപ്പ് തന്നെ ആവാനാണ് ഇതും സാധ്യത.
കണ്ടിട്ട് ഒരു പ്ലേറ്റിലിട്ട് തിന്നണ പിസ്സ.
എന്ത് പ്ലേറ്റിലിട്ട് തിന്നാം. അപ്പം നമ്മൾ നമ്മളുടെ ഫ്ലാറ്റിലെത്തി കേട്ടോ.
ഓക്കെ, നമുക്ക്
ആക്ച്വലി ഞാൻ കറി വെച്ചിട്ടില്ല. അപ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്നൊരു ഐഡിയ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ലെമൺ റൈസ് ഉണ്ടാക്കാമെന്ന്.
ഓക്കെ, നമുക്ക് തിന്നോ? അമ്മ തിന്നല്ലേ
കാരണം ഞാൻ ലെമൺ റൈസിന്റെ പൗഡർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
അമ്മ തിന്നല്ലേ?
ഇല്ല ഇല്ല.
നമുക്ക് രണ്ടാളും ഷെയറിങ്
അപ്പോൾ നമുക്കത് വെച്ചിട്ടൊരു ലെമൺ റൈസ് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഉണ്ടല്ലോ, ഇതാണ് കേട്ടോ നമ്മൾ ഫ്രെയിം ചെയ്ത, സോറി, ലാമിനേറ്റ് ചെയ്ത ഫോട്ടോ എന്ന് പറയുന്നത്. ഇത് ഞങ്ങളിവിടെ ഒരു സ്ഥലത്ത് വാട്ടർ തീം പാർക്കിൽ പോയപ്പോൾ എടുത്തത്. ഇത് ഉണ്ണിയുടെ സ്കൂളിലത്തെ ഡാൻസിന്റെ ഫോട്ടോ ആണ്. ഇത് അതിന് മുമ്പ് ഒരിക്കൽ ഞങ്ങൾ മൂന്നാർ പോയപ്പോൾ എടുത്തതാണെന്നാണ് എന്റെ ഒരു ഓർമ്മ. അതെ, മൂന്നാർ. ദേ, അപ്പം ഇതിങ്ങനെ ലാമിനേറ്റ് ചെയ്ത്, അതെ, കഴിഞ്ഞ വർഷം പോയതാണ് ഓണത്തിന്.
മൂന്നാർ തന്നെയാ.
ദേ ഇങ്ങനെ ലാമിനേറ്റ് ചെയ്ത് വെക്കും. ഇതൊരു നല്ല ഫോട്ടോ കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു റോസ് മോളിൽ. ഇത് രണ്ടും ഒരേ സമയം എടുത്ത രണ്ട് ഫോട്ടോസാണ്.
അതെന്താണെന്നറിയാമ?
അതായത് അപ്പം തന്നെ എടുത്തതാണ്. ഇതിലത്തെ ഉണ്ണിയുടെ മുഖവും ഈ ഒരു മുഖവും തമ്മിൽ ചിരിച്ചപ്പോഴേക്കും എന്തൊരു വ്യത്യാസമാണ് വന്നേ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോ എടുത്തപ്പോൾ കുറച്ച് ചീത്തയായി അവരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ ഇത് വാവയുടെ LKGയിലുള്ളതാണ്. ഇത് വാവയുടെ സീന മിസ്സാണ്. ഇത് അവിടുത്തെ പ്രിൻസിപ്പളാണ്. ഇത് ഗ്രീൻ കളർ സാരി ഉടുത്തത് KGയുടെ പ്രിൻസിപ്പളാണ് കേട്ടോ.
പ്രിൻസിപ്പൽ ലീലാമ്മ തോമസ്.
അപ്പോൾ സെൻട്രലിൽ ഇരിക്കുന്നതാണ് സ്കൂളിന്റെ പ്രിൻസിപ്പള്. ഓക്കെ, ഇപ്പുറത്തിരിക്കുന്നത് നമ്മളുടെ സീന മിസ്.
സിന.
ഓക്കെ, അപ്പോൾ ദേ ഇതാണ് നെസ. നെസയുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഇഷയാണ്. പിന്നെ വാവയുടെ ഫ്രണ്ട് ദേ ഈ നിൽക്കുന്ന ടീച്ചറുടെ തൊട്ടടുത്ത് നിൽക്കുന്ന കുട്ടി ഇനായക്കുട്ടി.
ഇനായ.
ദേ ഇവള് ഫസ്റ്റ് കണ്ടോ, ഇനായക്കുട്ടി. പിന്നെ ഇത് ഹെയ്സൽ അന്ന പ്രതീഷ്. ഇത് ആഷ്ലിൻ. ഇത് അയ്യോ എന്ത് ഫിറോസാടാ, ഹെയ്സ ഫിറോസ്. പിന്നെ ഇതിന്റെ പേരറിയില്ല. ഇത് ഭദ്ര. ഇതാരാടാ കൂട്ടാ?
ഏത്?
ഇത് ജൊമീറ്റ.
ചൊമീറ്റ.
ഇത്
Nova Rose.
ഇത് നോവ റോസ്. ഇത് നമ്മുടെ മരിയ ഡിക്രൂ.
മരിയ ഡിക്രൂസ്.
പേര് കിട്ടുന്നില്ല. ഇത്
അറിഞ്ഞൂടെ?
അറിയില്ല, പേര് പറ. എനിക്കെങ്ങനെ അറിയാം നിന്റെ ക്ലാസ്മേറ്റിന്റെ പേര്?
അന്ന.
അന്യ. അവളെന്നെ മറന്നു ഇതിന്റെ പേര്.
എനിക്കറിഞ്ഞില്ല.
ഇത് അയ്യോ, എനിക്ക് ഓർമ്മയുണ്ട്. അശ്വതി
അശ്വതി അല്ല.
അല്ല, അയ്യോ, ഇതിന്റെ അമ്മ ഒരു ദിവസം കേക്കൊക്കെ കൊണ്ടുവന്ന് ക്രിസ്മസിന് പ്രോഗ്രാമിന്, മറന്നുപോയി. എന്തായാലും ദേ ഇത് വേറൊരു കുട്ടി, പേര് കിട്ടുന്നില്ല പെട്ടെന്ന്. ബാക്കി ഇതൊക്കെ കുട്ടിക്കുറുമ്പന്മാർ ഇവരൊക്കെ.
അതൊന്നും ഇവരൊന്നും മൊത്തമൊന്നുമല്ല. അതിരിട്ടകിൽ പാവം, ഇവൻ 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 പാവം, സ്റ്റേവിൻ പാവല്ല, പെർവിഷ് പാവല്ല, മിക്കി ഇവനും മിക്ക് മിക്കു പാവല്ല.
ആ ആ ആ മിക്കു. മിക്കു പാവല്ലേ?
അല്ല, അവനോടും
ആ ആ ഇത് ഓടുന്നു വെച്ചിട്ട് അവൻ കുറുമ്പനാവോ? പോടാ, വെറുതെ ഇങ്ങനെ പറയാ കുട്ടികളെ പറ്റി.
മിക്കു പാവാണ്.
പാവാട്ടോ. ഇതിലാകെ ശ്രീജിത്ത് രവി ഉണ്ട്, അവൻ ഇച്ചിരി കുറുമ്പനാ. പിന്നെ
അല്ല, സ്ത്രീ നല്ല കുടുംബമാണ്, എല്ലാവരും അടിക്കും.
ആ ശ്രീജിത്ത് ഏതാ? ഇതാണ് കണ്ടാ പറയോ എന്തൊരു പാവാണ് നിപ്പ് കണ്ട. ഇതാണ് ശ്രീജിത്ത് രവി. പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ, സുന്ദരിയോ?
രാധവ്.
ഏ രാധവ്.
രാധവ്.
ഇവന് നല്ല കുറുമ്പനാ. ഇത് അറിയില്ല.
അല്ല.
ഇതാരാ?
ഏത്? ജോയാക്കുന്നു.
ജോക്കി. ഇവന് നല്ല കുറുമ്പനാ,
നല്ല ഇടിയിടിക്കുന്നല്ലേ.
നല്ല ഇടിക്കും.
ഇന്നലെ മുമ്പില്ലേ ഇഷ എനിക്ക് വെള്ളം തരാണ്ടിരിക്കായിരുന്നു. അപ്പൊ എനിക്ക് വെള്ളം എടുത്തിട്ട് വെള്ളം ഇല്ലാതെ ഇരിക്കുമ്പോൾ ഇഷ എനിക്ക് വെള്ളം എടുത്ത് തരായിരുന്നു. വെള്ളം എടുത്ത് തരുമ്പോൾ അപ്പം പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ എന്റെ ഇഷ എന്റെ തലയിൽ ഇടിച്ചിട്ട് ഇഷയുടെ തലയിൽ എന്റെ പോലെ ഇടിച്ചിട്ട് എന്നിട്ട് പോയി. എന്നിട്ട് ഞാനും അവനും ഞാനും ഇഷയും കൂടിയിട്ട് പോയി കംപ്ലൈൻറ്റ് പറഞ്ഞു മിസ്സിനോട്. പിന്നെ കുറച്ച് കാര്യം കൂടി നമ്മൾ പറഞ്ഞില്ല മോനെ.
അപ്പം ഞാൻ ജസ്റ്റ് ചോറൊന്ന് വേവിച്ച് വെച്ചിട്ടാണ് പോയത്. ഇനി നമുക്ക് ലെമൺ റൈസ് ഉണ്ടാക്കണം. അപ്പോൾ ഒന്ന് നോക്കാം എന്താണ് ചെയ്യേണ്ടത്. ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആക്ച്വലി എനിക്കറിയില്ല ലെമൺ റൈസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണേന്ന്. ഞാൻ എളുപ്പത്തിൽ എന്തെങ്കിലും ഒരു മാർഗം ചെയ്യാമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിനകത്ത് നമ്മളുടെ ചോറുണ്ട്. ചോറ് വേവിച്ച് വെച്ചു. ഇത്തിരി നേരം ഒന്ന് ഫോൺ ചെയ്യാൻ നിന്നതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും തെറ്റിപ്പോയി. വാവേ, മനസ്സിലായി എന്താന്ന്? നിനക്ക് ലെമൺ റൈസ് വേണോ അതോ തൈര് കൂട്ടിയ ചോറ് വേണോ? ലെമൺ റൈസ് മതിയോ?
അപ്പോൾ നമ്മളുടെ ടൊമാറ്റോ റൈസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി പക്ഷെ ഇതിലത്തെ കടുകൊന്നും പൊട്ടിയില്ല. അതാണ് എൻ്റെ ഒരു ഇത്. ചൂടായപ്പോഴേക്കും കടുക് പൊട്ടണ്ടേ? കടുക് പൊട്ടിയില്ല. പക്ഷെ കടുക് പൊട്ടാത്തതിൻ്റെ ആ ടേസ്റ്റ് കുറവുമില്ല കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഇത്രയും ഇതിൻ്റെ മസാല ടേസ്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. പക്ഷെ ഇത് കറക്റ്റാണ്, അടിപൊളി. അടിപൊളി ടേസ്റ്റാണ്, എനിക്കിഷ്ടപ്പെട്ടു അല്ലേ?
ഒന്നുമില്ലല്ലോ.
എരിവില്ല. ഞാൻ കളർ കണ്ടപ്പോൾ എരിവാവെന്ന് വിചാരിച്ചു.
അത് അവര് ആ സോസ് ഇട്ടേക്കുന്ന.
അതിൻ്റെ കൂടെ ഇന്നലത്തെ ഒരു 2 ചിക്കൻ പീസും കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ അതും കൂട്ടി കഴിക്കാം. മീൻ വറുത്തത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിപൊളിയാണ് അല്ലേ?
പക്ഷെ മീൻ വറുത്തതില്ല.
ഇല്ല,
അപ്പം തൽക്കാലം ഇത് വെച്ച്
വല്ല ചാളയോ അയിലയോ
തൽക്കാലം നമ്മൾ ഇതിൽ വെച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. എന്റെ ഫേവറേറ്റ്.
അങ്ങനത്തെ മീൻ വേണം. അപ്പോൾ എൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. വാവത ഇവിടെ ചോറ് അങ്ങനെ തന്നെ വെച്ചിട്ട് ചിക്കൻ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു കുറച്ചൊരു സ്വീറ്റ്സ് കഴിക്കാമെന്ന്. കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച ഗുലാബ് ജാമാണ് കേട്ടത്. പക്ഷേ ലെമൺ റൈസ് അത്ര അല്ല, ടൊമാറ്റോ റൈസ് അത്ര നന്നാവില്ല എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എനിക്കത് ഇഷ്ടമായില്ല.
നിൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഈ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങുന്നത് വേറെ എവിടേക്കുമല്ല, പുറത്തൊന്ന് നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ മണി 5:30ആയി, ഒരു മണിക്കൂറുണ്ട്. നടക്കാൻ പോകാന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി നടത്തമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ റെസ്റ്റ് ചെയ്യും. റെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യും. ഓക്കെ, അപ്പം അതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ഇല്ലിക്കൂട്ടത്തിനിടയിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇല്ലിക്കൂട്ടത്തിൻ്റെ ഇടയിലെന്ന് വെച്ചാൽ ഒരു അവിടെ നിറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജ് കൂടുതലുള്ളൊരു സ്ഥലമാണെന്നുള്ളത് എനിക്കൊരു ഡിസ്കംഫേർട്ടാണ്. നോക്കാം, അറ്റത്തുണ്ട് സ്ഥലം, എനിക്ക് പറ്റിയ ടൈപ്പ് ഓഫ് സ്ഥലങ്ങൾ അവിടെ ഉണ്ട്, ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലൊക്കെ. പക്ഷേ എന്താ പറയുക, അവിടെയൊക്കെ ഇങ്ങനെ ഒരു എനിക്കിഷ്ടപ്പെടാത്തൊരു സ്മെല്ലുണ്ട് ആ ഭാഗത്ത്. അപ്പോൾ അത് കാരണം മേ ബി ഞാൻ അത് പ്രിഫർ ചെയ്യില്ലായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് രാത്രിയിലേക്ക് നൂലപ്പം സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയുള്ളതുകൊണ്ട് വേറെ പണിയില്ലല്ലോ വന്നിട്ട്. അപ്പോൾ അത് കാരണം നമുക്കൊന്ന് പോയിട്ട് വരാം. എന്തായാലും ഇവിടെ ഇരുന്നാലും എഡിറ്റിങ് ചെയ്യണം, അവിടെ ഇരുന്നാലും എഡിറ്റ് ചെയ്യണം. എന്തായാലും അതങ്ങോട്ട് നടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, നമുക്ക് പോവാം.
അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ റെസ്റ്റ്, അവിടെ ഇത്ര നേരം ഇരുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തു. അപ്പോൾ ദേ നമ്മളുടെ നടക്കാനുള്ള വഴികളാണ് കേട്ടോ ഇതൊക്കെ. നല്ല രസമാണ്. ഈ റൈറ്റിലേക്കുള്ള വഴികളിൽ കൂടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. കാരണം പോയ അറ്റത്തുനിന്ന് തിരിച്ചിങ്ങോട്ട് നടക്കണമല്ലോ എന്ന് ഓർത്തിട്ട് നടക്കാൻ വേണ്ടി പോകണമെങ്കിൽ പോകാമെന്ന് മാത്രം. നമുക്കൊന്ന് വെറുതെ ഒന്ന് ഇതിലേ പോയി നോക്കാം ഇവിടം വരെ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ദേ നമ്മളിങ്ങനെ ഒരു വനത്തിലൂടെ പോകുന്നൊരു പ്രതീതി ഉണ്ടാവും ഇതിലേ പോകുമ്പോൾ. കണ്ടോ, നല്ല ഭംഗിയാണ്. രാത്രി ഒന്നും കൂടി രസമാണ്. കാരണം ദേ ഫുൾ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തും. ചില ലൈറ്റുകൾ കത്തുന്നില്ല എന്ന് തോന്നുന്നു. നല്ല ക്ലീനാണ് കണ്ടോ, നല്ല എല്ലായിടത്തും അടിച്ചു വാരി വൃത്തിയാക്കി എപ്പോഴും അങ്ങനെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ടാവും ഇവിടെ. പിന്നെ അപ്പുറത്തും ഒരു വഴിയുണ്ട് കേട്ടോ. ആ വഴി ദേ അവിടെയും പറഞ്ഞ പോലെ കുറേ സീറ്റൊക്കെ ഉണ്ട് ഇരിക്കാനായിട്ട്. ഇരിപ്പിടങ്ങൾ ഒരുപാടുണ്ട്. കാരണം വെച്ചാൽ ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് ഇതുമുണ്ട്, എന്താ പറയുക, ദൂരമുണ്ടല്ലോ നടക്കാൻ. ഈ ഇടയിലുള്ള വഴികളിൽ മാത്രം സ്ഥലമില്ല കേട്ടോ. അപ്പം അതൊരു ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് നടന്ന് എങ്ങനെയെങ്കിലും അങ്ങോട്ട് എത്തിയാലാണ് ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ നമ്മുടെ ഫ്ലാറ്റ് അവിടെ കാണുന്നുണ്ട് ഇതിൻ്റെ ഇടയിലൂടെ. നല്ല രസമാണ് തണുപ്പ്. ഞാൻ ആലോചിക്കുന്നത് ഇവിടെ രാവിലെയൊക്കെ ആൾക്കാർ നടക്കും. ഓ, എങ്ങനെയാണ് അവർ നടക്കുന്നതെന്നുള്ളതാണ് ഈ തണുപ്പത്ത്. അതെ, നമ്മൾ നടന്ന് ഇങ്ങനെ എത്തി. ഇവിടെ ഫുള്ളും ഇതൊക്കെ ഫ്ലാറ്റുകളാട്ടോ. ഇതിങ്ങനെ ഫുള്ള് ഇനി ഇതേ അറ്റം വരെ, ഇനി അങ്ങോട്ടൊക്കെ ഉണ്ട് ഒരുപാട് ഫ്രണ്ടിലേക്കൊക്കെ. അങ്ങോട്ട് കുറേ ഫ്ലാറ്റ്സ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല രസമാണ്. ഡോഗു കിടക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ക്ലബ് ഹൗസ്. അവിടെ ജിമ്മ്, പിന്നെ പാർട്ടി ഹാള്, പിന്നെ അതേപോലെ അവിടെ കരാട്ടെ ക്ലാസ് നടക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇത്രയും ദൂരം അങ്ങോട്ട് തിരിച്ചു നടക്കണേ, അത് ആലോചിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത്. ഇതാണ് നമ്മുടെ പൂള്, മെയിൻ പൂള്. അപ്പുറത്ത് കിഡ്സ് പൂളും ഉണ്ട്. ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം, പിള്ളേരൊന്നും വരുന്നില്ല. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇതിനും പരീക്ഷയാണ്, ഒരെണ്ണമില്ലാണ്ട് എല്ലാറ്റിനും എക്സാംസ് നടന്നുകൊണ്ടിരിക്കുക. അത് കണ്ടോ, അവിടേക്കൊക്കെ ഉണ്ട്. പിന്നെ പൂളിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ ഓരോരോ സെക്ഷനായിട്ടാണ് കണ്ടോ. അതേ ഓരോരുത്തർ നടന്നു വന്ന് റെസ്റ്റ് എടുത്ത് കുടിക്കുക. ഞാനവിടെ പോയി ബോധം കെട്ട് വീഴൂ. കാരണം ഞാൻ കുറേ നാളായി മേലനങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് നടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇനി നന്നായി എക്സസൈസൊക്കെ ചെയ്യേണ്ടി വരും. എനിക്ക് വെയിറ്റ് കൂടിയോണ്ടാന്ന് തോന്നുന്നു നല്ല മുട്ടുവേദനയും കാലുവേദനയൊക്കെ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ അപ്പർ ബോഡി നന്നായി എക്സസൈസ് ചെയ്യണം. പിന്നെ അരിയാഹാരങ്ങൾ കട്ട് ചെയ്യണം. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തടി കുറയ്ക്കണം. ഇനി എന്ത് കഴിക്കുന്നുള്ളത് ആലോചിച്ചിട്ട് മാത്രം ബുദ്ധിമുട്ട്.
6:30 കഴിഞ്ഞു. അപ്പോൾ അത് കാരണം 6:45. വാവ വന്നോന്നറിയില്ല. വാവ വന്നെങ്കിൽ കാണാതെ ഇരുന്ന് എന്നെ കണ്ടില്ല വെച്ചാൽ അവിടെ തന്നെ നിൽക്കാനാ പറഞ്ഞില്ല. കയ്യിൻ്റെ മുട്ട് വേദന, ഫുൾ വേദന, വേദന കൊണ്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. വെയിറ്റ് കുറയ്ക്കാണ്ട് ഒരു പണി നടക്കില്ല. വെയിറ്റ് കൂടിയിട്ടപ്പോൾ ബോഡി പെയിൻ വരും. എപ്പോൾ ഹോസ്പിറ്റലിൽ പോകും എന്നുള്ളതാണ് മെയിൻ ഒരു ഇഷ്യൂ. അതിൽ നമുക്ക് നോക്കാം അല്ലേ, അല്ലാതെ എന്ത് ചെയ്യാൻ. എന്നെപ്പോലെ ഒരു ബുദ്ധിമാനെ വേറെ കാണില്ല. വീട് പൂട്ടി താക്കോല് വീടുമ്പോൾ തന്നെ വെച്ചിട്ട് പോയി. എന്ത് ചെയ്യണല്ലോ എന്നെ. ഓർമ്മയുടെ പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ് ഓർമ്മ. ഹലോ, എങ്ങനെ അകത്ത് കയറി?
അതവിടെ കീറിക്കുന്ന ഞാൻ തിരിച്ചു
എപ്പോഴാ വന്നേ?
ഇപ്പൊ.
ഇപ്പൊ വന്നല്ലോ. അതെ, ഓക്കെ.
അമ്മില്ലാന്ന് കണ്ടപ്പോ ഞാന് പാലൊക്കെ അടിച്ച് പൂട്ടിയിട്ടിട്ട് ഇവിടെ ഇരുന്നു.
ആ ഗുഡ് ഗേൾ. ചക്കര അവിടെ സ്വത്ത് TV കാണാടാ ചക്കര.
പോയെ. കളിക്കാൻ അമ്മ അമ്മോട് ചോദിക്കാതെ കളിക്കാൻ പോവാൻ വേണ്ട.
പൊക്കോ, 7:30 ആകുമ്പോ വരണം. ആ ഓക്കെ. അപ്പം ഞാൻ വീട്ടിലെത്തിയപ്പോൾ ഉണ്ണി ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി താക്കോൽ എടുക്കാൻ മറന്നു പോയിണ്ടായിരുന്നു. താക്കോൽ അതുമ്മ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണി വന്നിട്ട് അകത്ത് കയറി ടിവിയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്താ പറയുക, ബ്രെഡ് കഴിക്കാമെന്ന്, അതായത് നേരത്തെ കഴിക്കാമെന്ന്. ആക്ച്വലി എന്താ പറയുക, വെയിറ്റ് കൂടിയിട്ടാണല്ലോ ഇപ്പോൾ കാലുവേദന. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ ബ്രെഡ് നല്ലതൊന്നുമല്ല എങ്കിൽ പോലും ഇത് മൾട്ടിഗ്രെയിൻ ഇതാണ്, ബ്രെഡാണ്. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബട്ടർ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ടേസ്റ്റ് വൈസും കൂടി കുഴപ്പമില്ലാത്തതുകൊണ്ട് നമുക്കിതങ്ങ് കഴിക്കാം. ഇനിയിപ്പോൾ വേറെ നിവർത്തിയില്ല. പോട്ടെ, പാവം ഞാൻ.